Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസഫലം. അനുകൂല സമയവും ജോലി, പഠനം. പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മേടം അവസാന പകുതി, ഇടവം ആദ്യ പകുതി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസഫലങ്ങൾ. മേടമാസത്തിൽ പ്രവൃത്തി പരിചയവും ചില അഭിമുഖങ്ങളും പ്രതീക്ഷയ്ക്ക് വകയുള്ളതാകും. ദമ്പതികൾക്ക് ഒന്നായി താമസിക്കാൻ സാധിക്കും. കലാ, സാഹിത്യം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് വേദികൾ ലഭിക്കുന്നതോടൊപ്പം ധനപരമായി നേട്ടങ്ങളുണ്ടാകും. മാതാവിൻ്റെ ചികിത്സയ്ക്ക് നല്ല കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കും. സമയം അനുകൂലമായതിനാൽ ഏത് പുതിയ കാര്യത്തിനും തുടക്കം കുറിക്കാം. ഇടവമാസത്തിൽ വിദേശത്തുള്ള ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുക, അവരെ സന്ദർശിക്കാൻ അവസരം ലഭിക്കുക, അവരുമായി ചേർന്ന് പങ്കാളിത്ത കച്ചവടങ്ങൾ നടത്തുക എന്നിവയ്ക്കെല്ലാം യോഗം. വിവാഹത്തിന് പ്രായം തടസ്സമല്ലാത്തതിനാൽ അവസരം വിനിയോഗിക്കുക. നിലവിലുള്ള വ്യവഹാരങ്ങൾക്ക് മൂന്നാം കക്ഷിയുടെ ഇടപെടലിലൂടെ പരിഹാരമുണ്ടാകും. കഴിയുന്നത് വ്യവഹാരങ്ങളിൽ അകപ്പെടാതെ നിൽക്കാൻ ശ്രദ്ധിക്കുക. സമയം ഒട്ടും അനുകൂലമല്ല. തൊഴിലിടത്തിലും ചില തടസ്സങ്ങൾ അതിജീവിക്കേണ്ടി വരും. ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് മേടമാസത്തിൽ ഏത് കാര്യങ്ങളിലും ആത്മാർത്ഥത പ്രകടിപ്പിക്കും. കുടുംബത്തെ ആജ്ഞാശക്തിയിലൂടെ നിയന്ത്രിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകുമെങ്കിലും ചിലവുകളെ നിയന്ത്രിക്കാൻ സാധിക്കാത്തതിനാൽ മിച്ചമുണ്ടാവുകയില്ല. നൂതന സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അയൽക്കാരുമായി ഉടലെടുത്ത പ്രശ്നങ്ങൾ മധ്യസ്ഥരെ മുൻനിർത്തി പരിഹരിക്കും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി സഹകരിച്ച് മുന്നേറും. അനുകൂല സമയം ഉപകാരപ്പെടുത്തുക. ഇടവമാസത്തിൽ ആഗ്രഹിച്ച പോലെ സ്വന്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ സാധിക്കും. ജ്യേഷ്ഠ സഹോദരങ്ങളോട് ഭയഭക്തി ബഹുമാനത്തോടെ പെരുമാറാൻ ശ്രദ്ധിക്കുക. പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും നല്ല രീതിയിൽ ഒരുക്കങ്ങൾ നടത്തും. തൊഴിലിടത്തിൽ മേലധികാരികളുമായി തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടായേക്കാം. അതിൻ്റെ പേരിലോ അല്ലാതെയോ സ്ഥാനചലനം പ്രതീക്ഷിക്കണം. ക്ഷേത്ര ദർശനം ഗുണം ചെയ്യും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.